Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിന്തറ്റിക് ട്രാക്കോട് കൂടിയ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് ഭരണാനുമതിയായി. ബഡ്ജറ്റിൽ അനുവദിച്ച 3 കോടി രൂപയുടെ പദ്ധതിക്കാണ് സർക്കാർ ഭരണാനുമതി നൽകിയത്. Football ground, synthetic track, jumping pit, shuttle court, volleyball court, toilet block, green റൂമുകൾ എന്നിവ അടങ്ങുന്ന മൾട്ടി പർപ്പസ് ഗ്രൗണ്ടാണ് സ്റ്റേഡിയത്തിൽ ഉണ്ടാകുക. കൂടാതെ രാത്രികാലങ്ങളിൽ ടൂർണമെന്റ് നടത്തുവാനും പരിശീലനങ്ങൾ നൽകുവാനുമുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് സൗകര്യങ്ങൾ ഉണ്ടാകും. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഉപജില്ലാ തലത്തിൽ നടക്കുന്ന സ്പോർട്സ് മീറ്റുകളടക്കം വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, vice president Saharabi Ummer, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി കെ ഹാരിസ്, സരിത പുരുഷോത്തമൻ, വാർഡ് മെമ്പർമാരായ കൊച്ചലു അബൂബക്കർ, സുഹറാബി, ഷിബി സജീവൻ, പ്രധാനാധ്യാപിക ലാലി ആന്റണി, principal V Smitha, staff secretary P A Wahid, MPTA president Fousiya Shah Jahan തുടങ്ങിയവർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.